ഇതാ ഞങ്ങളിതാ വന്നിട്ട് ഇതാ നമ്മളെ അഴിഞ്ഞു പോയ നമ്പർ പ്ലേറ്റ് തപ്പി ഇറങ്ങിയിരിക്കുവാണ് അല്ലേ ശ്രീകുട്ടാ?
Yes yes, പ്ലേറ്റുകൾ നോക്കിക്കൊണ്ട്
yes, നമ്പർ പ്ലേറ്റുകൾ തപ്പിയിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഇതാ നമ്മളെ പ്രസാദ് ബ്രോ ഉണ്ട്, അച്ഛനും വിജയേട്ടനും എല്ലാം കൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
രണ്ട്
അപ്പൊ ഇതാ റോഡ് സൈഡിൽ കാണുന്ന രണ്ട് നമ്പർ പ്ലേറ്റുകൾ, ഒന്ന് എക്സ് സീരീസ് ആണ്, ഒന്ന് എഫ് സീരീസ് ആണ്. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ. അപ്പൊ ഇതാ ഈ റോഡ് സൈഡിൽ ഇതാ ഇവിടെയൊക്കെ ഫുള്ള് പൂഴിയായത് കാണാം. ഇതിന്റെ ഉള്ളിലൊക്കെ ചില നമ്പർ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ പെട്ടുപോയിട്ടുണ്ടാവാം.
ഇത് പോവാ.
സിഗ്നൽ ഓണായി. ഇല്ല ഇല്ല, നമ്പർ പ്ലേറ്റ് കിട്ടിയാല് സൈഡിൽ വെക്കാനുള്ള ചാൻസ് ഉണ്ട്. ഉം നമ്മൾ ഈ ഇവിടെ ഒന്ന് നോക്കണ്ടേ?
ഇതെല്ലാം നോക്കിയതാ, ഇതെല്ലാം ഞങ്ങൾ കവർ ചെയ്തു.
ഈ സൈഡ് മൊത്തം നോക്കിയതാ.
ആ, ഇതെല്ലാം കവർ ചെയ്തത് ഞങ്ങള്.
പ്ലേറ്റ് അവിടെ വെച്ചിട്ടില്ല.
ആ, അത് നമ്മൾ വെച്ചതാ.
അല്ല,
അല്ല, നമ്മൾ വെച്ച തന്നെ ആരെ എടുത്തിട്ട് കുത്തനെ വെച്ചിരുന്നു.
അതായത് ഫോർ ത്രീ സീരീസാ. നമ്മുടെ സീരീസിന്റെ സ്റ്റാർട്ടിങ് എത്രയാണ്?
seven two
Seven two. ശ്രീകോ, നമ്മളെ നമ്പർ എത്രയാണ്? Y
Y seven four two double nine.
ആ Y seven four two double nine എന്നിട്ടുള്ള number വന്നിട്ട് ഇതാ നമ്മളെ ദുബായ് ഈ ഒരു അൽ നഹദ ഏരിയ, അതായത് മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതാ നമ്മളെ ലുലു, അതല്ലെങ്കിൽ ഇതാ നമ്മളെ മായി ടവർ, മായി ടവറിന്റെ ഈ ഒരു ലൊക്കേഷനൊക്കെ വെച്ചിട്ട് ആർക്കെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് അറിയിക്കുക.
അയ്യോ, അതിന്റെ ഫ്ലാറ്റ്.
ഇതാ നമ്മളെ മായി ടവറിന്റെ ഈ ഒരു ഭാഗത്തൊക്കെയുള്ള റോഡിലെ വെള്ളമാണ് ഇതാ ഇവിടെ കാണുന്നത്.
ഓനക്ക് ഇത്ര വെള്ളത്തിൽ കൂടി
ഇതാ ഇവിടെയൊക്കെ റോഡ് സൈഡിൽ ഫുള്ള് വെള്ളമൊക്കെ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുവാണ്. അയ്യോ, അപ്പൊ ഇതാ ശരിക്കും പറഞ്ഞാൽ ഇതാ ഇന്നലെയൊക്കെ വന്നിട്ട് ഇതാ ഈ ഒരു ഏരിയ ഫുള്ള് വെള്ളമായിരുന്നു എന്നാണ് പറയുന്നത്. ദാ ഇവിടെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഡിവൈഡറൊന്നും കാണാനുണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഈ ഡിവൈഡറിന്റെ ഏരിയ മുകളിൽ ഫുള്ള് വെള്ളമാണ്. ആ റോഡിന്റെ അങ്ങേ അറ്റം വരെ ഈ മണലും ഇതൊക്കെയാണുള്ളത്. ഇതാ ഈ ഒരു ഭാഗത്ത് തന്നെയായിട്ട് ഇതാ നമ്മൾ വീണ്ടും കണ്ടിട്ടുള്ള കുറച്ച് നമ്പർ പ്ലേറ്റ്സ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഷാർജ ഉണ്ട്, ദുബായ്.